ഇല്ല ഇല്ല, മരിച്ചിട്ടില്ല, ഞങ്ങളുടെ ഭായി മരിക്കില്ല. അണ്ടർവേൾഡ് കിങ് ദാവൂദ് ഇബ്രാഹിമിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഭായിയുടെ മരണത്തെക്കുറിച്ചുള്ള കിംവദന്തികൾ അടിസ്ഥാനരഹിതമാണ്. അദ്ദേഹം 100 അല്ല 1000% ഫിറ്റാണ് എന്ന് സഹായിയായ ഛോട്ടാ ഷക്കീൽ വ്യക്തമാക്കി. കുറച്ചുപേർ വന്നാലും ഒറ്റയ്ക്ക് നിന്ന് നേരിടാൻ ഇപ്പോഴും ഭായിക്ക് കരുത്തുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഇത്ര 1000 കുതിരശക്തി കരുത്തുള്ള ദാവൂദ് എന്തിനാണ് ഇന്ത്യയിൽ നിന്നും പാക് അതിർത്തി കടന്ന് ഭീരുവിനെ പോലെ ഒളിച്ചോടിയത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഇന്ത്യയിലാണ് ദാവൂദിന്റെ കുടുംബവും ബന്ധുക്കളും എല്ലാം. അവരെ പോലും കാണാനാകാതെ പാകിസ്ഥാനിലെ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ് ആഗോള തീവ്രവാദത്തിന്റെ തലതൊട്ടപ്പൻ കൂടിയായ ദാവൂദ് ഇബ്രാഹിം. എന്തായാലും ദാവൂദ് മരിച്ചിട്ടില്ല. അധോലോക നായകൻ ISIയുടെ ആസ്തിയിൽ വിഷം കലർത്തിയതിനെക്കുറിച്ച് പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലടക്കം വൻ വാർത്തയാണ്. മരണത്തിനും ജീവനുമിടയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ഏറ്റുമുട്ടലാണ്. ഒരാളുടെ മരണം ജീവിച്ചിരിക്കെ ലോകം ഇത്ര അധികം സെലിബ്രേറ്റ് ചെയ്യുന്നത് പോലും ഒരു ആശ്ചര്യവും ആദ്യവുമാണ്. ദാവൂദ് മരിച്ചു എന്നറിഞ്ഞപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ ആരവമായി. പിന്നെ മരണവാർത്ത വ്യാജമെന്ന് വരുന്നു. ഇപ്പോൾ 1000 കുതിരശക്തിയിൽ ജീവിച്ചിരിക്കുന്നു എന്നും ഛോട്ടാ ഷക്കീൽ പറയുന്നു. ഉദ്ദേശ്യത്തോടെ കാലാകാലങ്ങളിൽ പരക്കുന്ന കിംവദന്തികൾ മാത്രമാണ് ഞങ്ങളുടെ ഭായിയുടെ മരണമെന്നാണ് ഷക്കീലിന്റെ വാക്കുകൾ. ഞായറാഴ്ച വൈകുന്നേരത്തോടെ പാകിസ്ഥാനിൽ നടന്ന ഇന്റർനെറ്റ് ഷട്ട് ഡൌൺ ആകുന്ന രീതിയിൽ ഹാങ് ആയി. കാരണം ദാവൂദിന്റെ ആരോഗ്യത്തിൽ പാകിസ്ഥാൻകാർ തടിച്ചുകൂടുകയായിരുന്നു. പാകിസ്ഥാനിലെ ഏറ്റവും ജനസ്വാധീനമുള്ള ഒരാൾ കൂടിയാണ് ദാവൂദ് എന്ന് തെളിയിച്ചു. സ്വന്തമായി ഒരു അന്തർദേശീയ വിമാനത്താവളം പോലും ഉള്ള ആളാണ് ദാവൂദ്. എന്തായാലും കിംവദന്തികൾക്ക് കൂടുതൽ ആക്കം കൂട്ടി. ദാവൂദ് സ്ഥാപിച്ച ക്രിമിനൽ സംരംഭമായ ഡി കമ്പനിയുടെ ആഗോള പ്രവർത്തനങ്ങൾ നോക്കുന്ന ഷക്കീൽ പാകിസ്ഥാനിൽ അദ്ദേഹത്തെ സന്ദർശിച്ചപ്പോൾ ഭായിയെ നല്ല നിലയിൽ കണ്ടെത്തിയതായി അവകാശപ്പെട്ടു. ദാവൂദ് ഇബ്രാഹിമിനെ ആയുധമാക്കുന്ന പാകിസ്ഥാന്റെ കുപ്രസിദ്ധ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ സ്വന്തം വിശ്വസ്തരായ ആളുകൾ ഉൾപ്പെടെയുള്ള സുരക്ഷാ വലയം 24 മണിക്കൂറും കാവലിരിക്കുന്നതിനാൽ ഇവിടെയുള്ള രഹസ്യാന്വേഷണ വൃത്തങ്ങൾ വിഷം കലർത്താനുള്ള സാധ്യത തള്ളിക്കളഞ്ഞു. ദാവൂദ് മുഴുവൻ സമയവും പാക് പട്ടാള കാവലിലാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ആര് വിഷം കൊടുക്കാനാണ് എന്നും ചോദിക്കുന്നു. ദാവൂദിനെ അന്താരാഷ്ട്ര ഭീകരനായി പ്രഖ്യാപിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച US-ന്റെ റഡാറിൽ ഇപ്പോൾ ദാവൂദിന്റെ ക്ഷേമം ISI ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഒരു സ്രോതസ് കൂട്ടിച്ചേർത്തു. ദാവൂദിന്റെ മരണം ആഗ്രഹിക്കുകയാണ് അമേരിക്കയും ഇന്ത്യയും. എന്നാൽ ദാവൂദ് അങ്ങനെയൊന്നും മരിക്കില്ല, പാകിസ്ഥാൻകാരുടെ കണ്ണിലുണ്ണിയെന്നും ഛോട്ടാ ഷക്കീൽ പറഞ്ഞു. ദാവൂദിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ പ്രചരിക്കുകയാണ്. പാകിസ്ഥാനിൽ ഇന്ത്യയോട് താൽപര്യമുള്ള ജിഹാദി ഭീകരരുടെ കൗതുകകരമായ മരണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പോസ്റ്റുകൾ വന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വന്ന കണക്ക് പ്രകാരം ദാവൂദിന്റെ ആസ്തികൾ ബിൽഗേറ്റ്സിനേക്കാൾ അധികമാണ്. എന്നാൽ ബ്ലാക്ക് മണിയും ഡി കമ്പനിയും ആയതിനാൽ കണക്കുകളിൽ വരില്ല. പാകിസ്ഥാൻ പലപ്പോഴും പിടിച്ചു നിൽക്കുന്നത് തന്നെ മയക്കുമരുന്ന് കച്ചവടക്കാരനായ ഇയാളുടെ പണം കൊണ്ടാണ്. ഡൽഹിയിലെ ഭരണത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വൃത്തങ്ങൾ ജാഗ്രത പാലിക്കുന്നുണ്ട് എന്ന് ഉറവിടങ്ങൾ പറഞ്ഞു. പാകിസ്ഥാൻ ക്രിക്കറ്റ് ഇതിഹാസവും അധോലോക നായകന്റെ അടുത്ത ബന്ധുവുമായ ജാവേദ് മിയാൻദാദിനെ വീട്ടുതടങ്കലിൽ ആക്കിയതിന്റെ അവകാശവാദങ്ങൾക്കൊപ്പം ദാവൂദിന്റെ ഗുരുതരമായ ആരോഗ്യനില സംബന്ധിച്ച് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വന്നത് രസകരമാണ്. 1993-ലെ മുംബൈ സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരനായ ദാവൂദിനെ പാകിസ്ഥാനിൽ അഭയം പ്രാപിച്ചു എങ്കിലും തന്റെ പ്രദേശത്ത് ദാവൂദിന്റെ സാന്നിധ്യം നിഷേധിക്കുകയാണ്. കറാച്ചിയിലെ ക്ലിഫ്റ്റൺ പ്രദേശത്ത് ഇയാളുടെയും ഷക്കീലിന്റെയും സാന്നിധ്യം ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം സ്ഥിരീകരിച്ചിരുന്നു എങ്കിലും പാകിസ്ഥാൻ അദ്ദേഹത്തിന് അഭയം നൽകുകയായിരുന്നു. ഇത്തവണയും കിംവദന്തികളോട് പാകിസ്ഥാൻ അധികൃതർ മൗനം പാലിച്ചു. ദേശീയ അന്വേഷണ ഏജൻസി സമർപ്പിച്ച കുറ്റപത്രത്തിൽ ദാവൂദിന് മൈസാബിൻ എന്നു പേരുള്ള രണ്ടാമത്തെ ഭാര്യയും 3 പെൺമക്കളും. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിം ഗുരുതരാവസ്ഥയിലോ മരിക്കുകയോ ചെയ്യുന്ന സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പ്രചരിക്കുന്നത് ഇത് ആദ്യത്തെ സംഭവമല്ല. 2 ദിവസം മുൻപ് ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ദാവൂദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും 7 മണിക്കൂറോളം ഇന്റർനെറ്റ് സേവനങ്ങൾ തടസ്സപ്പെട്ടതും ഉൾപ്പെടുത്തി പാകിസ്ഥാൻ യൂട്യൂബർ നടത്തിയ വധമാണ് ദാവൂദ് ഇബ്രാഹിമിന്റെ കാര്യത്തിൽ അവസാനം നടന്നത്. 1993-ലെ മുംബൈ സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരനും ഇന്ത്യ തിരയുന്ന ഗുണ്ടാ നേതാവുമായ ദാവൂദ് ഇബ്രാഹിമിന്റെ ജീവിതം കഴിഞ്ഞ കുറേ വർഷങ്ങളായി രഹസ്യമായി തുടരുകയാണ്. 2020-ൽ ദാവൂദ് ഇബ്രാഹിമിനും ഭാര്യയ്ക്കും COVID-19 ബാധിച്ചതായി പ്രസ്താവിക്കുന്ന മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ചിലർ അദ്ദേഹം വൈറസ് ബാധിച്ചു മരിച്ചു എന്ന് അവകാശപ്പെട്ടു. 2017-ൽ ദാവൂദ് ഇബ്രാഹിം ഹൃദയാഘാതം മൂലം മരിച്ചതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിന് ബ്രെയിൻ ട്യൂമർ ഉണ്ട് എന്നും അത് ആരോഗ്യം വഷളാകാൻ കാരണമായി എന്നുമാണ്. 2016-ൽ ദാവൂദ് ഇബ്രാഹിമിന്റെ കാലിൽ ഗംഗ്രീൻ ബാധിച്ചു എന്നും ഡോക്ടർമാർക്ക് അവ മുറിച്ചു മാറ്റേണ്ടി വന്നേക്കാമെന്നും സോഷ്യൽ മീഡിയയിൽ മറ്റൊരു കിംവദന്തി പരന്നിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകളെല്ലാം തെറ്റാണ് എന്നാണ് പിന്നീട് തെളിഞ്ഞത്. ദാവൂദ് ഇബ്രാഹിം ആരോഗ്യവാനാണ് എന്ന റിപ്പോർട്ടാണ് ദാവൂദിന്റെ വലങ്കൈയായ ഛോട്ടാ ഷക്കീൽ പറയുന്നത്. 1955 ഡിസംബർ 27-ന് മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലാണ് ദാവൂദ് ഇബ്രാഹിം കാസ്കറിന്റെ ജനനം. ബോംബെയിൽ പോലീസ് കോൺസ്റ്റബിളായിരുന്ന ഇബ്രാഹിം കാസ്കറാണ് അദ്ദേഹത്തിന്റെ പിതാവ്. അമ്മ ആമിന. സെൻട്രൽ ബോംബെയിലെ ദോങ്ഗ്രി എന്ന മുസ്ലിം സമുദായക്കാർ തിങ്ങിപ്പാർക്കുന്ന പിന്നാക്ക മേഖലയിലായിരുന്നു ദാവൂദിന്റെ സ്കൂൾ എന്നും ദോങ്ഗ്രിയിൽ ദാവൂദിന് പ്രത്യേകമായ സ്വാധീനമുണ്ട് എന്നും പറഞ്ഞു കേട്ടിരുന്നു. ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ മകനായി ജനിച്ച ദാവൂദിന് സാമ്പത്തിക പരാധീനതകൾ മൂലം സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനായില്ല. അഹമ്മദ് സെയിലർ ഹൈസ്കൂളിൽ വളരെ ചെറിയ ക്ലാസ്സിൽ വെച്ച് തന്നെ ദാവൂദ് പഠനം നിർത്തുകയായിരുന്നു. ഒരു കൊങ്കണി മുസ്ലിം കുടുംബത്തിലായിരുന്നു ദാവൂദിന്റെ ജനനം. കൊങ്കൺ മേഖലയിൽ നിന്നുള്ള ഈ വിഭാഗക്കാർ ഇതിനകം ഇന്ത്യയുടെ തീരപ്രദേശങ്ങളിൽ പലയിടങ്ങളിലേക്കും വ്യാപിച്ചിരുന്നു. പേർഷ്യൻ നാടുകളിലും UK, US എന്നിവിടങ്ങളിലും ഇവരുടെ വംശം വ്യാപിച്ചു കിടന്നിരുന്നു. ദാവൂദിന്റെ സൗഹൃദങ്ങൾ വളരെ വിപുലമായതിനും ഇതൊരു കാരണമാണ്. ചെറിയ തോതിലുള്ള അക്രമങ്ങളും കള്ളക്കടത്തുകളും നടത്തിയാണ് ദാവൂദിന്റെ തുടക്കം. ദോങ്ഗ്രിയിൽ തന്നെ പോലെ ദരിദ്രരും നിരാശരുമായ കൗമാരക്കാരുടെ സംഘം രൂപീകരിക്കാൻ ദാവൂദിന് സാധിച്ചു. അസാമാന്യമായ നേതൃപാടവം ചെറുപ്പം മുതലേ ദാവൂദ് പ്രകടിപ്പിച്ചിരുന്നു. ഇലക്ട്രോണിക് സാധനങ്ങളും മറ്റും മോഷ്ടിച്ചു കൊണ്ടുവന്ന് വിൽക്കുന്നതായിരുന്നു ഈ കൗമാര സംഘങ്ങളുടെ പ്രധാന വരുമാന മാർഗം. ടാർഗറ്റ് ഇന്ത്യ ദാവൂദ് ഇബ്രാഹിമിന്റെ ടീമിന്റെ പേരാണ്. പ്രമുഖരായ ഇന്ത്യക്കാരെ വധിക്കുക എന്നതാണ് ഈ ടീമിന്റെ ലക്ഷ്യമത്രേ. ഇന്ത്യ ലക്ഷ്യമിട്ട് ദാവൂദ് പ്രത്യേക യൂണിറ്റ് സംഘടിപ്പിച്ച വിവരം NIA ആണ് പുറത്തുവിട്ടത്. ദാവൂദ് കൊലപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നവരിൽ രാഷ്ട്രീയ നേതാക്കളും പ്രശസ്ത വ്യവസായികളും സെലിബ്രിറ്റികളും ഉണ്ട് എന്ന് ദേശീയ അന്വേഷണ ഏജൻസി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം 1993-ലെ ബോംബെ സ്ഫോടന പരമ്പരയുടെ സൂത്രധാരനായ ദാവൂദ് ഇന്ത്യയിൽ നിലനിൽപ്പ് ഇല്ലാതായതോടെയാണ് ദുബായിലേക്ക് പറന്നത്. പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ടാണ് ഇയാൾ ഇന്ത്യയിൽ അട്ടിമറി പ്രവർത്തനങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നത്. ദാവൂദ് ഇബ്രാഹിമിനും കൂട്ടാളികൾക്കുമെതിരെ ഭീകരവാദത്തിന് സാമ്പത്തിക സഹായം നൽകിയതിന് സഹോദരൻ ഇഖ്ബാൽ ഇബ്രാഹിം കസ്തറിനും കൂട്ടാളികൾക്കുമെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് ഫയൽ ചെയ്തിരുന്നു. 2016-ൽ കാൽ മുറിച്ചു മാറ്റേണ്ടുന്ന അത്ര ഗുരുതര അവസ്ഥയിലാണ് ദാവൂദ് എന്നായിരുന്നു ഒരു വാർത്ത. കാലിൽ ഗംഗ്രീൻ ബാധിച്ചിട്ടുണ്ടെന്നും കിംവദന്തി ഉണ്ടായിരുന്നു. 2017-ൽ ദാവൂദ് ഹൃദയാഘാതം മൂലം മരിച്ചു എന്നായിരുന്നു റിപ്പോർട്ട്. ചിലർ ദാവൂദിന് ബ്രെയിൻ ട്യൂമർ ആയിരുന്നു എന്നുവരെ പറഞ്ഞിരുന്നു. എന്നാൽ പല വ്യാജങ്ങളെയും പോലെ അതും തെറ്റാണെന്ന് ദിവസങ്ങൾക്കകം തെളിഞ്ഞു. 2020-ൽ 1993 മുംബൈ സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരനും ഇന്ത്യയിലെ മോസ്റ്റ് വാണ്ടഡ് അധോലോക തലവൻ കൊറോണ വൈറസ് ബാധിച്ചതായി വാർത്തകൾ പ്രചരിച്ചിരുന്നു. ദാവൂദിനും ഭാര്യയ്ക്കും കോവിഡ് ആണെന്നായിരുന്നു റിപ്പോർട്ട്. ഏറ്റവും ഒടുവിൽ അണുബാധ ബാധിച്ച് ദാവൂദ് മരിച്ചു എന്നും ചിലർ അവകാശപ്പെടുകയുണ്ടായി. എന്നാൽ പിന്നീട് ആ റിപ്പോർട്ടും തെറ്റായിരുന്നു എന്ന് തെളിയുകയായിരുന്നു. ഡി കമ്പനി എന്ന സംഘടിത ക്രൈം സിൻഡിക്കേറ്റിന്റെ തലവനാണ് ദാവൂദ് ഇബ്രാഹിം. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, മയക്കുമരുന്ന് കടത്ത്, തീവ്രവാദം തുടങ്ങിയ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ നടത്തിയിരുന്ന ദാവൂദിനെ 2003-ൽ ഇന്ത്യയും അമേരിക്കയും ആഗോള ഭീകരനായി മുദ്രകുത്തിയിരുന്നു. ഒപ്പം ദാവൂദിന്റെ തലയ്ക്ക് $25 മില്യൺ പാരിതോഷികവും അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു. FBIയുടെ ലോകത്തിലെ 10 മോസ്റ്റ് വാണ്ടഡ് ഫ്യൂജിറ്റീവുകൾ പട്ടികയിലുള്ള ദാവൂദിനെ ഇതുവരെയും പിടികൂടാൻ സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് അതിശയകരമായ കാര്യം. തങ്ങളുടെ അതിർത്തിയിൽ ദാവൂദ് ഉള്ളതായി 2020-ൽ പാകിസ്ഥാൻ സമ്മതിച്ചിരുന്നു. News desk Karma News.